بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله العلي. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മദ്ദുൽ ലാസിമിനെ കുറിച്ചാണ്. എന്താണ് മദ്ദുൽ ലാസിം? ഇതുവരെ നമ്മൾ മദ്ദ് മുത്തസിലും മുൻഫസിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ ക്ലാസ്സുകളിൽ. മദ്ദുൽ ലാസിം എന്താണെന്ന് പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം പറയണം, എന്നാലേ മദ്ദുൽ ലാസിം എന്താണെന്ന് മനസ്സിലാവൂ. സ്ഥിരമായ സുക്കൂനും പുതുതായി ഉണ്ടാകുന്ന സുക്കൂനും. എന്താണ് സ്ഥിരമായ സുക്കൂന്, എന്താണ് പുതുതായി ഉണ്ടാകുന്ന സുക്കൂന്? അതൊന്ന് നമുക്ക് നോക്കാം. സ്ഥിരമായ സുക്കൂൻ എന്ന് പറഞ്ഞാൽ ചേർത്തി ഓതുമ്പോഴും വഖഫ് ചെയ്ത് ഓതുമ്പോഴും ഉണ്ടാകുന്ന സുക്കൂനാണ് സ്ഥിരമായ സുക്കൂൻ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് ആൽ ആന, ആൽ ആന എന്ന് ഓതുമ്പോൾ അവിടെ ആ ലാമിനുള്ള സുക്കൂനുണ്ടല്ലോ, ആ സുക്കൂൻ എപ്പോഴും സ്ഥിരമായിട്ട് അവിടെ നിൽക്കുന്നതാണ്. അത് കൂട്ടി ഓതുമ്പോഴും അല്ലെങ്കിൽ അല്ലാതെ ഓതുമ്പോഴൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ ഞാനൊന്ന് ഫാത്തിഹ കൂട്ടി ഒന്ന് ഓതാം, ശ്രദ്ധിച്ചോ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ.
വലദ്ദാലീൻ ആമീൻ. ഇവിടെ ഓരോ ആയത്തും കൂട്ടി ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമി എന്നാണ് ഉണ്ടാവല്. എന്നാൽ നിർത്തുമ്പോൾ മാത്രമാണ് റഹീം എന്ന് വരുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാൻ കണ്ട ആലമീന എന്നുണ്ടാവല്. നിർത്തുമ്പോൾ മാത്രമാണ് ആലമീൻ എന്ന് ഓതുന്നത്. അർറഹ്മാനിർ റഹീമി മാലികി അണ അർറഹ്മാനിർ റഹീമി. ഇത് ഈ സുക്കൂനിനാണ്, നിർത്തുമ്പോൾ മാത്രം വരുന്ന സുക്കൂനിനാണ് ആരിളായ സുക്കൂൻ എന്ന് പറയുന്നത്. എന്നാൽ ലാസിമായ സുക്കൂൻ എന്ന് പറഞ്ഞാലോ, അതായത് സ്ഥിരമായി ഉണ്ടാകുന്ന സുക്കൂൻ എന്ന് പറഞ്ഞാലോ, എപ്പോഴും ഉണ്ടാകുന്ന സുക്കൂനാണ്. അത് നിർത്തുമ്പോഴും ഉണ്ടാകും, കൂട്ടി ഓതുമ്പോഴൊക്കെ ഉണ്ടാകും. ഇത് രണ്ടും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കുക. എന്താണ് ലാസിമായ സുക്കൂൻ, അതായത് സ്ഥിരമായ സുക്കൂൻ? എന്താണ് ആരിളായ സുക്കൂൻ? ആരിളായ സുക്കൂൻ എന്ന് പറഞ്ഞാൽ പുതുതായി ഉണ്ടാകുന്ന സുക്കൂനാണ്. ഇനി നമുക്ക് എന്താണ് മദ്ദുൽ ലാസിം എന്ന് പറയാം. മദ്ദക്ഷരത്തിൻ്റെയോ ലീനക്ഷരത്തിൻ്റെയോ ശേഷം ലാസിമായ സുക്കൂൻ വന്നാൽ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ്ദുൽ ലാസിം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം, മദ്ദക്ഷരത്തിൻ്റെയോ ലീനക്ഷരത്തിൻ്റെയോ ശേഷം ലാസിമായ സുക്കൂൻ, സ്ഥിരമായ സുക്കൂൻ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ്ദുൽ ലാസിം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് ഓതിയ സൂറത്തൊന്ന് നോക്കിയാട്ടെ. അതിലൊരായത്ത് وَوَجَدَكَ ضَالًّا فَهَدَى ضَالًّا فَهَدَى. അവിടെ ദോ എന്നുള്ള ആ അലിഫിന്റെ ശേഷം ലാമ്, ആ ലാമിന് ശബ്ദാണ്. അപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടാവില്ല, ളാലൻ എന്നുള്ളിടത്ത് എവിടെയാണ് സുക്കൂന്? അത് ശബ്ദായ അക്ഷരങ്ങൾ ശരിക്കും രണ്ടക്ഷരമുണ്ട് എന്നാണ്. ശബ്ദായ അക്ഷരം രണ്ടക്ഷരമുണ്ട്. നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ ചെമ്മാടെന്ന് എഴുതുമ്പോൾ മാ എന്നുള്ളത് രണ്ടെണ്ണം വരുന്നുണ്ടല്ലോ. അതേപോലെ രണ്ടക്ഷരം ഉണ്ടാവും എന്ത് ശ്രദ്ധ ചെയ്ത് വരുമ്പോൾ ലാമിൻ്റെ അവിടെ ഒന്നാമത്തെ സുക്കൂനും രണ്ടാമത്തത് ഏതാണോ ഹർക്കത്തുള്ളത് ആ ഹർക്കത്തായിരിക്കും. ളാലൻ, ഇതാ ഉസ്താദ് സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ളാലൻ, ഇങ്ങനെയാണ് ഉണ്ടാവല്. പിന്നെ അത് ചേർത്ത് ഓതുമ്പോഴാണ് എന്താവുന്നത്, ഫത്തഹായി വരുന്നത്. അപ്പൊ അവിടെ സുക്കൂനുണ്ട്, സ്ഥിരമായ സുക്കൂൻ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഉദാഹരണങ്ങൾ നോക്കാം. ഫാത്തിഹ തന്നെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ വലദ്ദാല്ലീൻ വലദ്ദാലീൻ. അവിടെ വാ എന്നുള്ള മദ്ദിന്റെ ശേഷം എന്ത് വന്നു? ലീ എന്നുള്ള ആ ലീ എന്നുള്ള അവിടെ ശബ്ദ വന്നപ്പോൾ, അതായത് സുക്കൂൻ വന്നപ്പോൾ മദ് ലാസിം ചെയ്യണം. വസ്സാഫാത്തി സഫ്ഫ, സാഫാത്തി, അവിടെയും മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നു. ശബ്ദുള്ള അക്ഷരം വരുമ്പോൾ ആദ്യത്തെ സുക്കൂനാണല്ലോ. ഫഇദാ ജാഅത്തി സ്സാഖ, സാഖ, അവിടെ മദ്ദക്ഷരത്തിന് ശേഷം സ്ഥിരമായ സുക്കൂൻ വന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞത് പദങ്ങളിൽ വരുന്ന മദ്ദുൽ ലാസിമാണ്. ഇനി ഹർഫുകളിൽ വരുന്ന, അക്ഷരങ്ങളിൽ വരുന്ന മദ്ദുൽ ലാസിം ഒന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് മദ്ദുൽ ലാസിം രണ്ട് വിധമുണ്ട്. മദ്ദുൽ ലാസിം കലിമി, പദങ്ങളിൽ വരുന്ന മദ്ദുൽ ലാസിം. രണ്ടാമത്തത് മദ്ദുൽ ലാസിമുൽ ഹർഫി, അക്ഷരങ്ങളിൽ വരുന്ന മദ്ദുൽ ലാസിമും. അതൊന്ന് നമുക്ക് പരിശോധിക്കാം. സൂറത്തുകളുടെ തുടക്കത്തിൽ കാണാം അലിഫ് ലാം മീം, അതേപോലെ യാസീൻ, നൂൻ, ഹമീം. ഇതെല്ലാം മദ്ദുൽ ലാസിമ് തന്നെയാണ്. അതായത് മദ്ദുൽ ലാസിമുൽ ഹർഫി, അക്ഷരങ്ങളിൽ വരുന്നതാണെന്ന് അർത്ഥം. അതിലൊക്കെ സുക്കൂൻ വരുന്ന രൂപവും നമുക്ക് ആ ഉദാഹരണത്തിൽ കാണാം. അതിൻ്റെ കൂടെ തന്നെ ഉസ്താദ് കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാം സുക്കൂൻ വരുന്ന രൂപം എങ്ങനെയെന്നുള്ളത് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ മദ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മദ് മുത്തസിൽ പോലെ തന്നെ നീട്ടൽ നിർബന്ധമാണ്. 3 അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. 3 അലിഫിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമാണ്. അതായത് 6 ഹറക്കത്ത് നീട്ടൽ നിർബന്ധമാണ്. നിസ്കാരത്തിൽ എന്നും ഓതിക്കൊണ്ടിരിക്കുന്ന ഫാത്തിഹ, ആ ഫാത്തിഹയിൽ ഒരു മദ്ദുലാസിമുണ്ട്. വലദ്ദാല്ലീൻ. നീട്ടാതെ ഫാത്തിഹ ശരിയാവൂല, ഫാത്തിഹ ശരിയാതെ നിസ്കാരവും ശരിയാവൂല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ മദ്ദുൽ ആരിദും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. എന്താ മദ്ദു ആരിദ് എന്ന് പറഞ്ഞാൽ? മദ്ദക്ഷരത്തിന് ശേഷം ആരിളായ സുക്കൂൻ വന്നാൽ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ്ദുൽ ആരിദ് എന്ന് പറയുന്നത്. മദ്ദക്ഷരത്തിന് ശേഷം ആരിളായ സുക്കൂൻ. എന്താണ് ആരിളായ സുക്കൂൻ? നേരത്തെ നമ്മൾ പറഞ്ഞു, പുതുതായി ഉണ്ടാകുന്ന സുക്കൂൻ, വഖഫ് ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സുക്കൂൻ. അത് നമുക്ക് ഫാത്തിഹന്റെ ഉദാഹരണം എടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ആമീൻ. അവിടെ ഓരോ ആയത്തിനും, ഖുർആനിലെ എല്ലാ ആയത്തിനും, അധിക ആയത്തിൻ്റെയും അവസാനം എന്തുണ്ടാവും? മദ്ദുൽ ആരിദ് ഉണ്ടാകും. മദ്ദുൽ ആരിദ് പറഞ്ഞാൽ മദ്ദക്ഷരത്തിന് ശേഷം ആരിദായ പുതുതായി ഉണ്ടാകുന്ന സുക്കൂൻ വന്നാൽ ഉണ്ടാകുന്ന മദ്ദിനാണ് എന്ത് പറയുന്നത്? മദ്ദുൽ ആരിദ് എന്ന് പറയുന്നത്. മദ്ദുൽ ലാസിം 6 ഹറക്കത്ത് നീട്ടൽ നിർബന്ധമാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. എന്നാൽ മദ്ദുൽ ആരിദ് 6 ഹറക്കത്ത് നീട്ടൽ നിർബന്ധമില്ല. അസ്ലീനേക്കാൾ നീട്ടിയാൽ മതി, അസ്ലിയായ മദ്ദിനേക്കാൾ നീട്ടിയാൽ മതി. ഇനി ഇൻഷാ അല്ലാഹ് മദ്ദുൽ ലീനിനെ കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.